പി സി ഒ എസിനെ കുറിച്ച് നമ്മൾ പറയുന്ന കാലം തൊട്ടേ, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന കാലം തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം അമിതവണ്ണം, ഒബേസിറ്റി ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ പി സി ഒ എസ് ഉള്ള ഒരു ലേഡി എന്ന് പറയുമ്പോൾ അരക്കെട്ടിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വണ്ണമുള്ള, വയറൊക്കെ ചാടിയ ഒരു പി സി ഒ എസ് രോഗിയാണ്. പക്ഷേ മെലിഞ്ഞ ആളുകളിലും പി സി ഒ എസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പെൺകുട്ടി ചോദിക്കണ്ടായി, ഞാൻ നല്ല മെലിഞ്ഞിട്ടാണ്, നോർമൽ എൻ്റെ ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് പോലും ഇല്ല, എങ്കിലും എനിക്ക് പി സി ഒ ഡി ഉണ്ട്. മെലിഞ്ഞ എനിക്ക് ഉള്ളത് പി സി ഒ എസ് ആണോ, മെലിഞ്ഞ ആളുകളിൽ പി സി ഒ എസ് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മെൻസ്ട്രേഷൻ്റെ ഇറഗുലാരിറ്റീസ്, ഓവുലേറ്ററി ഡിസ്ഫങ്ഷൻ, അതായത് വന്ധ്യതയിലേക്കൊക്കെ നയിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്താറുണ്ട്. തടിച്ച ആളുകളിലുള്ള പോലെ തന്നെ മെയിൽസിനെ പോലെ തന്നെ ഹെയർ ഗ്രോത്ത്, താടി മീശ ഒക്കെ വളരുന്നതൊക്കെ ഈ ലീനായിട്ടുള്ള പി സി ഒ എസ് രോഗികളിലും കൃത്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തടിച്ച ആളുകളിൽ മാത്രമാണ് പി സി ഒ ഡി ഉണ്ടാവുക എന്നുള്ളൊരു ധാരണ ശരിയല്ല. ഈ പി സി ഒ എസ് ഉള്ള മെലിഞ്ഞ ആളുകളിലും അവർ ഇതുപോലെയൊക്കെ തന്നെയാണ് പി സി ഒ എസിനെ മാനേജ് ചെയ്യേണ്ടത്. അതായത് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യണം, ഡയറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മളുടെ ശരീരത്തിലുള്ള ഭാരം കുറക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതിന് പകരം ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയാനും ബാക്കിയുള്ള മെയിൽ ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞ് നോർമൽ ആവാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ മെലിഞ്ഞിരിക്കുന്നോ തടിച്ചിരിക്കുന്നോ എന്നതല്ല, നമ്മൾ വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് പി സി ഒ എസിനെ നേരിടുക എന്നുള്ളതാണ് പ്രധാനം.